വയനാട് ഉരുൾപൊട്ടലിൽ കാണാതായവർക്കുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണ്. മണ്ണിനടിയിൽപ്പെട്ടവരെ കണ്ടെത്താനായി ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തിയിട്ടുണ്ട്. പെട്ടിമുടി ദുരന്തത്തിൽ മൃതദേഹം കണ്ടെത്താൻ ഏറെ സഹായിച്ച മായയും മർഫിയുമാണ് വയനാട് രക്ഷാപ്രവർത്തനത്തിന് എത്തിയിരിക്കുന്നത്. ബെൽജിയൻ മാലിനോയ്സ് ഇനത്തിൽപ്പെട്ട ഇവർ കൊച്ചി സിറ്റി പോലീസിന്റെ കീഴിലുള്ളവരാണ്. പഞ്ചാബ് ഹോംഗാർഡിൽ നിന്നാണ് കേരള പോലീസ് ഇവരെ സ്വന്തമാക്കിയത്. 2020 മാർച്ചിലാണ് ഇവർ സേനയിൽ ചേർന്നത്. മണ്ണിനടിയിലെ മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതിനുള്ള കടാവർ പരിശീലനം ലഭിച്ചിട്ടുള്ള ഇവർക്ക് 40 അടി താഴെ വരെ ആഴത്തിലുള്ള മൃതദേഹങ്ങളും അവയുടെ അവശിഷ്ടങ്ങളും കണ്ടെത്താനുള്ള കഴിവുണ്ട്. എത്രമാത്രം പഴകിയതും അഴുകിയതുമായ മൃതദേഹങ്ങളും കണ്ടെത്താൻ ഈ കടാവർ നായകൾക്ക് കഴിയുമെന്നതാണ് മൽനോയ്സുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത. തൃശൂരിലെ കേരള പോലീസ് അക്കാദമിയിലാണ് മായ എന്ന് വിളിപ്പേരുള്ള ലില്ലിയും മർഫിയും പരിശീലനം നേടിയത്. ഊർജ്ജസ്വലതയിലും ബുദ്ധി കൂർമ്മതയിലും വളരെ മുന്നിലാണ് ബെൽജിയൻ മാലിനോയ്സ് നായ്ക്കൾ. വിശ്രമമില്ലാതെ മണിക്കൂറുകളോളം തുടർച്ചയായി ജോലി ചെയ്യാൻ ഇവയ്ക്ക് കഴിയുമെന്നതുകൊണ്ടാണ് പോലീസ് മിലിറ്ററി സേനകളിൽ ഇവയെ വ്യാപകമായി ഉപയോഗിക്കാൻ കാരണമായത്. പ്രകൃതി ദുരന്തം നാശം വിതച്ച പെട്ടിമുടിയിൽ 8 മൃതദേഹങ്ങൾ മണ്ണിനടിയിൽ നിന്ന് കണ്ടെത്തിയത് മായയായിരുന്നു. വെറും 3 മാസത്തെ പരിശീലനത്തിന് ശേഷമായിരുന്നു മായ അന്നത്തെ ദൗത്യത്തിന് ഇറങ്ങിത്തിരിച്ചത്. കൊക്കയാറിലെ ഉരുൾപൊട്ടൽ മേഖലയിൽ നിന്ന് 4 മൃതദേഹങ്ങൾ കണ്ടെത്താൻ മായയോടൊപ്പം മർഫിയും ഉണ്ടായിരുന്നു. നിരവധി പ്രത്യേകതകളുള്ള നായകളാണ് ബെൽജിയൻ മാലിനോയ്സുകൾ. അൽ ഖ്വയ്ദ തലവൻ ഒസാമ ബിൻ ലാദനെ ഒളിത്താവളത്തിലെത്തി തുരത്തിയിറക്കാനും ഇസ്ലാമിക് സ്റ്റേറ്റ് തലവൻ അബൂബക്കർ അൽ ബാഗ്ദാദിയെ പിടികൂടാനും സൈന്യത്തിന് പിന്തുണ നൽകിയവർ ബെൽജിയൻ ഇനത്തിൽപ്പെട്ട നായകളായിരുന്നു. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ശത്രുവിനെ വിടാതെ പിന്തുടരുന്ന സ്വഭാവമാണ് ബെൽജിയൻ മാലിനോയ്സുകൾക്കുള്ളത്. അമേരിക്കൻ സൈന്യത്തിന്റെ ഡോഗ് സ്ക്വാഡിലെ ഏറ്റവും പ്രധാനികളാണ് ഇവർ. മുൻപ് ആമസോൺ വനത്തിൽ 4 കുട്ടികളെ കണ്ടെത്താൻ സഹായിച്ച കൊളംബിയൻ സൈന്യത്തിലെ വിൽസൺ എന്ന നായയും ബെൽജിയൻ ഇനത്തിൽപ്പെട്ടതായിരുന്നു. എന്നാൽ ആ ദൗത്യത്തോടുകൂടി വിൽസൺ കാണാമറയത്തേക്ക് പോവുകയായിരുന്നു. പിന്നീട് വിൽസന് വേണ്ടി 70ഓളം പേർ അടങ്ങുന്ന സൈനിക സംഘമാണ് വീണ്ടും ആമസോൺ കാടുകൾക്കുള്ളിൽ തിരച്ചിലിനായി കയറിയത്. ബെൽജിയത്തിലെ ആട്ടിടയന്മാരുടെ നായ്ക്കളായ ഇവർ 18-ാം നൂറ്റാണ്ടിലാണ് ലോക ശ്രദ്ധ നേടുന്നത്. തുടർന്ന് 19-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ അമേരിക്കയിലും ശ്രദ്ധ നേടിത്തുടങ്ങി. നമ്മുടെ ഇന്ത്യൻ മിലിറ്ററിയുടെ ഡോഗ് സ്ക്വാഡിലും മാലിനോയ്സുകളുണ്ട്. ഏറ്റവും ചുറുചുറുക്കുള്ള നായ്ക്കളാണ് മാലിനോയ്സുകൾ. നടക്കുമ്പോഴും ഓടുമ്പോഴും കടുവയും പുലിയെയും ഒക്കെ പോലെയുള്ള അസാമാന്യ മെയ്വഴക്കമാണ് ഇവയുടെ ഏറ്റവും പ്രത്യേകതകളിൽ ഒന്ന്. ചാടാനും ഓടാനും പെട്ടെന്ന് വെട്ടിത്തിരിയാനും ഉയരത്തിൽ ചാടാനുമെല്ലാം ഒരു അഭ്യാസിയെ പോലെ ഇവർക്കാകും. മണം പിടിക്കുന്നതിൽ മിടുക്കരായ ഇവർ ഒളിത്താവളത്തിൽ മനുഷ്യ സാന്നിധ്യം, സ്ഫോടക വസ്തുക്കൾ, മയക്കുമരുന്ന് തുടങ്ങിയവ കണ്ടെത്താൻ മിടുക്കരാണ്. തടസ്സം എന്തുമായാലും അത് എങ്ങനെ തരണം ചെയ്ത് മുന്നോട്ട് പോകാമെന്ന ചിന്തയുള്ളതിനാൽ ട്രെയിനർമാരുടെ പ്രിയപ്പെട്ട ഇനമാണ് മാലിനോയ്സുകൾ. അതേസമയം ഉടമയെ തന്റെ വരുതിയിലാക്കി തന്റെ ഇഷ്ടത്തിനൊത്ത് ജീവിക്കാൻ ശ്രമിക്കുമെന്നതിനാൽ ആദ്യമായി നായ്ക്കളെ വളർത്താൻ ശ്രമിക്കുന്നവരോ നായ്ക്കളെ അത്ര പരിചയമില്ലാത്തവരോ മാലിനോയ്സിനെ വാങ്ങാൻ ശ്രമിക്കരുതെന്നാണ് ശ്വാന പരിശീലകരുടെ ഉപദേശം.
കൂടാതെ ചൊവ്വാഴ്ച രാവിലെ തന്നെ ഇടുക്കി പോലീസ് സ്ക്വാഡിലുള്ള മാഗി എന്ന നായയും സ്ഥലത്തെത്തിയിരുന്നു. ലാബ്രഡോർ ഇനത്തിൽപ്പെട്ട നായ ചൂരൽമല വെള്ളാർമല സ്കൂൾ പരിസരത്താണ് ആദ്യം തിരച്ചിൽ നടത്തിയത്. ജീവനുള്ളവരെ തിരയാനും കണ്ടെത്താനുമാണ് മാഗി പരിശീലിച്ചിരിക്കുന്നത്. ചെളിയും വെള്ളക്കെട്ടും നിറഞ്ഞ പ്രദേശം ബുദ്ധിമുട്ടുണ്ടാക്കിയെങ്കിലും 10 അടി താഴ്ചയിലുള്ളതുവരെ മാഗി മണത്തറിഞ്ഞു എന്നാണ് പുറത്തുവരുന്ന വിവരം.